ഹലോ ഗൈസ്, ഞാനിന്നൊരു പുതിയ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതായത് പഴയ നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് മുതലേ ഉണ്ടാക്കിയിരുന്നത്. അതായത് കുറച്ച് അന്നൊക്കെ കുറേ മക്കളുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. മുട്ടയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. മുട്ട ഇപ്പോൾ ഒരു 2-3 എണ്ണേ ഉള്ളൂ വെച്ചാൽ 5-6 മക്കളുണ്ടെങ്കിൽ എല്ലാവർക്കും എത്തിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് കഷ്ണാക്കിയിട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ട് മുട്ട അപ്പം മാതിരി ഉണ്ടാക്കിയിട്ട്, അപ്പമല്ല ദോശ തിന്നായിട്ടുണ്ടാക്കിയിട്ട് നമ്മൾ മൈദ ദോശയൊക്കെ ഉണ്ടാക്കണ മാതിരി അങ്ങനെ മടക്കി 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 എടുത്തിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ അത്. അപ്പോൾ അതിനായിട്ട് ഞാൻ അരപ്പ് തയ്യാറാക്കാൻ തേങ്ങ വറുത്തിട്ട് അതിൽ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ മല്ലിയില ഇട്ടിട്ടുണ്ട്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ടിട്ടാണ് അത് അരച്ചെടുത്തത് കേട്ടോ. പിന്നെ നമ്മുടെ സ്പൈസസ് പട്ട ഗ്രാമ്പു അങ്ങനെയൊക്കെ. പിന്നെ ഇത് ചക്ക എന്ന് പറഞ്ഞാൽ ഞാൻ ചക്ക ഫ്രീസറിൽ ഒരു 3 ആഴ്ച ചെയ്ത് വെച്ചിട്ട് ഒന്നും ആയിട്ടില്ല, കണ്ടില്ലേ? ഇത് കേട് വരികയില്ല എത്ര കാലം. ഒന്ന് വേവിച്ചിട്ട് നമ്മൾ വെക്കണം. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ആ തേങ്ങ നമുക്ക് അതിലേക്ക് ചേർക്കാം. എന്നിട്ട് കടുക് വറുത്ത ചക്കയും ശരി നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൂട്ടാം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കേട്ടോ. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ഇത് ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ചട്നിയാണ്. ഊത്തപ്പാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കി. ഊത്തപ്പം എന്ന് പറഞ്ഞാൽ സവാളയും പച്ചമുളകും ദോശയുടെ മാവിലേക്ക് ഇട്ടിട്ട് അതൊന്ന് കലക്കിയിട്ട് ചുട്ട് അതിന് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ചമ്മന്തിയിൽ പൊട്ടുകടലയും തേങ്ങയും പിന്നെ എന്താ പച്ചമുളകും മാത്രമേ അരച്ചിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നും അരച്ചിട്ടില്ല. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അരച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് അത് ദോശയ്ക്ക് കഴിക്കാനായിട്ട്. പിന്നെ മറ്റേ ഞാൻ മുട്ടയുടെ കാര്യം പറഞ്ഞു. അത് എന്നിട്ട് നമ്മൾ തേങ്ങ വറുത്ത നന്നായി ബ്രൗൺ കളറായിട്ട് വറക്കണം. വറുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഒരു സവാള, ഇത്തിരി ഒരു പിടി പരിപ്പ്, തക്കാളി, പച്ചമുളക് ഇതെല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കുക കുക്കറിൽ. എന്നിട്ട് ഉള്ളി അരിഞ്ഞിട്ട് നമ്മൾ മൂപ്പിച്ച് അതിൽ ചേർക്കുക. ഇതാ ഇങ്ങനെ ഉള്ളി അരിഞ്ഞിട്ട് മൂപ്പിച്ച് ചേർക്കുക കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ എല്ലാം തരണം എന്ന് പറയും. പിന്നെന്താ, അപ്പോൾ ഉള്ളി അരിഞ്ഞ് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 2 മുട്ട ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ശ്രീലങ്കൻ മല്ലിയില അല്ല, ആഫ്രിക്കൻ മല്ലിയിലയാണ്. എനിക്കെപ്പോഴും ശ്രീലങ്കനേ വരുള്ളൂ കേട്ടോ, അതാണ് പറഞ്ഞത്. അങ്ങനെ ആഫ്രിക്കനാണോ ശ്രീലങ്കനാണോ എന്ന് എനിക്കറിയില്ല. ഇത് നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം മല്ലിയില ഇല്ലാത്ത സമയത്ത് ഞാനിത് എടുക്കാറുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ 2 മുട്ടയുള്ളൂ. ആ മുട്ട കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയാണ് ചപ്പാത്തിക്ക്, എല്ലാ നമ്മുടെ ഇടിയപ്പത്തിനോ അപ്പത്തിനോ ഏതിന് വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് സവാള, ഞാനിത് എഗ്ഗ് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സവാളയും പച്ചമുളകും മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട് ലാസ്റ്റ്. എന്നിട്ട് നന്നായിട്ട് പതപ്പിച്ച് വയ്ക്കുക മുട്ട. അത് കഴിഞ്ഞ് ദോശ ഞാൻ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കിയത്. ദോശക്കല്ലിൽ വേണം നിങ്ങൾ ഉണ്ടാക്കാൻ കേട്ടോ. ദോശക്കല്ലിൽ പരത്തിയിട്ട് തിന്നായിട്ട് പരത്തണം, അതായത് നേരിയതായിട്ട് പരത്തണം. പരത്തിയിട്ട് നമ്മൾ മൈദ ദോശ ഉണ്ടാക്കിയിട്ട് നമ്മൾ മടക്കി മടക്കി എടുക്കില്ലേ, അങ്ങനെ മടക്കി എടുക്കണം. മടക്കി എടുത്തിട്ട് കഷ്ണം കഷ്ണമാക്കിയിട്ട് ഓരോ പീസസായിട്ട് നമ്മൾ ഈ കറിയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണേ ലാസ്റ്റ് കേട്ടോ. പക്ഷേ ചൂടോട് കൂടി കഴിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. തണുത്ത് കഴിഞ്ഞാൽ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. മുട്ട പൊരിച്ചതാണെങ്കിൽ നമുക്ക് ചൂടോട് കൂടി കഴിക്കുമ്പോഴല്ലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അതേമാതിരി നിങ്ങൾ ചെയ്യുക കേട്ടോ. ഞാൻ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കിയത്. ഇതിങ്ങനെ കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തിട്ട് നമുക്ക് കറിയിലിട്ട് കൊടുക്കാം. ഇത് നമ്മൾ കഴിക്കാൻ നേരത്തെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ തണുത്ത് പോയാൽ അതിൻ്റെ ടേസ്റ്റ് പോയി. ഇതൊക്കെ ചൂടോടുകൂടി കഴിക്കാനേ രസമുള്ളൂ. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്കാണെങ്കിലും പൂരിക്കാണെങ്കിലും എന്തിനു വേണമെങ്കിലും കഴിക്കാം. ഞാൻ പിന്നെ നമ്മളെന്താ പറയുക, കുബൂസോ ഇടിയപ്പോ എന്ത് കറിക്കും അല്ല എന്ത് പലഹാരത്തിൻ്റെ കൂടെ ഇത് പോവും നമ്മൾ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അതിൽ ഗ്രാമ്പു, പട്ട പൊടിച്ചത് സ്പൈസസ് ഇട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. അതിൻ്റെ ഞാൻ പറഞ്ഞിരുന്നില്ല, അല്ല ഞാൻ കാണിച്ചില്ല, പക്ഷേ അതെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുട്ടയ്ക്ക് മുട്ട മസാലക്കറി അല്ലെങ്കിൽ മുട്ടക്കറിയൊക്കെ വയ്ക്കുമ്പോൾ ഇതെല്ലാം ഇടുമല്ലോ. അതെങ്ങനെയാണ് വെക്കണമെന്ന് വെച്ചാൽ അതേമാതിരി തന്നെ നിങ്ങൾ വെക്കുക. വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൽ പരിപ്പ് കൂടുതലിട്ടിട്ടുണ്ട്. പരിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. പരിപ്പ് ഇട്ടാൽ ഒന്ന് കൊഴുപ്പ് കിട്ടും അത്രയേ ഉള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ പരിപ്പ് അവോയ്ഡ് ചെയ്യാം. എന്നാലും ഈ ടേസ്റ്റ് തന്നെ കിട്ടുള്ളൂ, ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല, ഒരേപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനിത് കലക്കി വെച്ചതാണ് കേട്ടോ. ചെറിയ സവാള തന്നെ ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഉപ്പ് ഇട്ടാൽ മതി, പച്ചമുളകും. അത് വൈകുന്നേരത്തിന് വേണ്ടിയിട്ടാണ്. Thanks for watching video. Thank you so much. Take care. Bye.